ബിഗ്‌ബോസ് മലയാളം സീസൺ 7-ന്റെ ലൈവിൽ പൊരിഞ്ഞ അടി നടക്കുകയാണ്. അക്ബറും അനീഷും തമ്മിലാണ് അടി നടക്കുന്നത്. കാരണം അനീഷ് ഇപ്പോൾ കിച്ചൺ ടീമിലാണല്ലോ. അപ്പോൾ അനീഷ് മാവ് കുഴച്ച് വെച്ച് ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചിട്ട് അത് വെള്ളം കൂടിയിരിക്കുവാണ്. പക്ഷേ അനീഷ് ആ എടുക്കുന്ന അത്രയും മാവല്ലാതെ വെള്ളം കൂടിയാലും കൂടുതൽ എടുക്കത്തില്ല. അപ്പോൾ അക്ബർ പറയുന്നത് പരത്താൻ ഭയങ്കര പാടാണ് വെള്ളം കൂടിക്കഴിഞ്ഞാൽ. അപ്പോൾ ബിന്നി അവിടെ നിന്ന് പറയുന്നുണ്ട്, ചേട്ടാ അത് കുറച്ചുകൂടെ മാവ് ഇട്ടൂടെ. പക്ഷേ അനീഷ് ഇടത്തില്ല. അനീഷ് കാരണം കിച്ചണിലെ സാധനം അനീഷ് കിച്ചണിലുള്ളിടത്തോളം തീരരുതല്ലോ പെട്ടെന്ന്. അതിന് വേണ്ടി പിന്നെ അനീഷ് അത്രയും മാവേ എടുത്തുള്ളൂ, ചപ്പാത്തി കുഴച്ച് വെച്ചുള്ളൂ. അപ്പോൾ അനീഷ് പറയുന്നത് ഇങ്ങനെയൊക്കെ മതി എന്ന് പറഞ്ഞാൽ അനീഷിന് അങ്ങനെയൊക്കെ പറയാം, ഞങ്ങൾക്ക് പരത്താനും ഇത് ചൂടാനും ഭയങ്കര പാടാണ്, രാവിലെ ഇങ്ങനെ ആയിരുന്നെന്ന് പറയുന്നു. അങ്ങനെ അതിനെ ചൊല്ലി ഭയങ്കര അടി നടക്കുകയാണ്. അപ്പോൾ അനീഷ് പറയാണ് ഇങ്ങനൊക്കെ പതുക്കെ ചുട്ടാൽ മതി, ഇവിടെ ഇത്ര ധൃതി എന്താണ്? അപ്പോൾ അക്ബർ പറയാ ധൃതിയല്ല, ഇങ്ങനെ ഈ പിശുക്കത്തരം കാണിക്കുന്നതിന് മാവുണ്ടല്ലോ, നല്ലപോലെ മാവ് ചേർത്തൂടെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വഴക്ക് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.